മുസ്ലിം സമൂഹത്തിൽ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് മുസ്ലിം സമൂഹത്തെ വ്യതിചലിപ്പിക്കാനുതകുന്ന നേരായ പാതയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഏതൊക്കെ കക്ഷികളുണ്ടോ, ഏതൊക്കെ സിദ്ധന്മാരുണ്ടോ, അവരൊക്കെ കൃത്യമായി പഠിച്ചറിഞ്ഞ് ബോധ്യപ്പെട്ട ശേഷം ഈ മുസ്ലിം സമൂഹത്തെ യഥാസമയം ബോധ്യപ്പെടുത്തി. നിസ്സാരമായ കാര്യമല്ലത്. ഇതാർക്കാണ് ചെയ്യാൻ സാധിക്കുക? സമസ്തയുടെ ആലിമുകളുടെ ഈ കൂട്ടായ്മക്കല്ലാതെ മുസ്ലിം സമൂഹത്തിൽ ഉയർന്നു വരുന്ന വളർന്നു വരുന്ന ഈ കളകൾ പറിച്ചെടുത്ത് മുസ്ലിം സമൂഹത്തെ ശുദ്ധീകരിക്കാൻ കേരളത്തിലെ ഏത് സംഘടനക്കാണ് സാധിക്കുക? നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഓരോ കാര്യങ്ങൾ പരിശോധിച്ച് നോക്ക്. ഇവിടെ 950കളിൽ കോഴിക്കോട് ജില്ലയിലെ കൊരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സിദ്ധൻ പ്രത്യക്ഷപ്പെട്ടു. കൊരൂർ ത്വരീഖത്തിന്റെ ഷെയ്ഖ് എന്ന പേരിൽ അറിയപ്പെടുന്നു. അദ്ദേഹത്തെ ബൈഅത്ത് ചെയ്താൽ ആണിനും പെണ്ണിനും പരസ്പരം ബൈഅത്ത് ചെയ്ത ആളുകൾക്ക് അന്യരല്ല, അവരൊക്കെ മുഅ്മിനീങ്ങളാണ്. പരസ്പരം കാണാം, ഇരിക്കാം, ഒരുമിച്ച് കൂടാം. ഇന്നമൽ മുഅ്മിനു ഇഖ്വ, മുഅ്മിനീങ്ങളൊക്കെ സഹോദരന്മാരാണ്, സഹോദരിമാരാണെന്ന് അർത്ഥം വെച്ച് ഈ ബൈഅത്ത് ചെയ്ത ആളുകളൊക്കെ ഒരുമിച്ചിരുത്തുന്ന, ഒരുമിച്ച് സ്പർശിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് മുസ്ലിം സമൂഹത്തെ വഴിതെറ്റിച്ചപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് ഇങ്ങനത്തെ ആളുകൾ ആകൃഷ്ടരാകും ചെയ്യും. കാരണം പിശാചിന്റെ സാമീപ്യവും പിശാചിന്റെ പിൻബലവുമുള്ള ഇത്തരം സിദ്ധന്മാർക്ക് അത്ഭുതങ്ങൾ കാണിച്ചു കൊടുക്കാൻ കഴിയും. അതുവഴി ആളുകളെ പെട്ടെന്ന് വശീകരിക്കാൻ സാധിക്കും. ഈ ഇത്തരം ആളുകൾക്കെതിരെ അത് പഠിച്ച് ബോധ്യപ്പെട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇത് തെറ്റായ തരീഖത്താണ്, ശരീഅത്തിനെതിരാണ്, മുസ്ലിങ്ങൾക്ക് ഇത് പറ്റില്ല എന്ന് പറഞ്ഞ് കൃത്യമായി മുസ്ലിം സമൂഹത്തെ ബോധ്യപ്പെടുത്തിയപ്പോൾ ഇന്ന് ആ കൊരൂർ ത്വരീഖത്ത് എന്ന് പറയുന്ന ത്വരീഖത്ത് ചരിത്രത്തിന്റെ ഭാഗമായി. യാഥാർത്ഥ്യമല്ലേ? ചോറ്റൂർ ത്വരീഖത്തുണ്ടായിരുന്നു ഈ പറയുന്ന മലപ്പുറം ജില്ലയിൽ തിരൂരിനടുത്ത്. അദ്ദേഹത്തിന്റെ പ്രത്യേകത, അദ്ദേഹത്തിന്റെ വാദഗതി എന്തായിരുന്നു? വഅ്ബുദ് റബ്ബക ഹത്താ യഅ്തിയകൽ യഖീൻ, ഒരു ഉറപ്പ് കിട്ടുന്നവരെ ഇബാദത്ത് തുടരണം. ഏറെക്കുറെ നമ്മൾ നല്ല ആളുകളായി കഴിഞ്ഞു എന്ന് ബോധ്യപ്പെട്ടാൽ പിന്നെ ഇബാദത്തിന്റെ ആവശ്യമില്ല, വേണ്ടതുപോലെ ജീവിക്കാം, സ്വതന്ത്രമായി ജീവിക്കാൻ പഠിപ്പിക്കുന്ന ഈ എളുപ്പമാർഗം ആളുകൾ പെട്ടെന്ന് വശീകരിക്കപ്പെട്ടു. സമസ്ത കേരള ജംഇയ്യത്തുൽ പഠിച്ചു, മുസ്ലിം സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുത്തു. അതിന്റെ കൃത്യമായ വിവരങ്ങൾ മുസ്ലിം ജനസമൂഹത്തിന് തെളിവ് സഹിതം ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോൾ ആ ചോറ്റൂർ ത്വരീഖത്തിൽ നിന്നും ആളുകൾ പിൻവാങ്ങി. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ, ഒരുപാട് ചരിത്രങ്ങൾ പരിശോധിച്ചു. വഹാബി പ്രസ്ഥാനം ഉടലെടുത്ത സാഹചര്യത്തിലാണ് സമസ്ത രംഗത്ത് വന്നത്. വഹാബി പ്രസ്ഥാനത്തിന് അന്ന് തൊട്ട് ഇന്നോളം അപ്പോഴൊക്കെ കുറച്ച് വളർന്നു കഴിഞ്ഞിരുന്നു. നിരന്തരം അവർക്കെതിരെയുള്ള ബോധവൽക്കരണം തുടർന്നതിന്റെ ഫലമായി മുജാഹിദ് പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ സാധിച്ച ഒരു കാര്യം സാധിച്ചിട്ടുണ്ട്. ആശയപരമായി ദുർബലമാക്കി പരസ്പരം കാഫിറുകളും മുശ്രിക്കുകളുമാക്കി ചിത്രീകരിക്കുന്ന വ്യത്യസ്ത ഗ്രൂപ്പുകളായി ശിഥിലമായി ചിന്നിച്ചതറി കിടക്കുന്ന, ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു ദുർബല സംഘടനകളാക്കി മാറ്റാൻ അവരെ സാധിച്ചു സമസ്തക്ക്. സമസ്ത ആശയത്തിൽ ഉറച്ചു നിന്നു. യാഥാർത്ഥ്യം എന്താണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യാഥാർത്ഥ്യം? അവർ ഈ പറഞ്ഞ ഷിർക്കിൽ കഴമ്പില്ലെന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തു. എന്താണ് സ്വഹാബത്ത് പഠിപ്പിച്ച തൗഹീദും ഷിർക്കും പഠിപ്പിച്ചു കൊടുത്തു. എന്താണ് താബികളുടെ സമീപനം പഠിപ്പിച്ചു കൊടുത്തു. എന്താണ് താബികളുടെ സമീപനം എന്ന് പഠിപ്പിച്ചു കൊടുത്തു. ഇസ്ലാമിൽ നമുക്ക് മാതൃക ഖുർആനും ഹദീസും മാത്രമല്ല, ആ ഖുർആനും ഹദീസും അനുസരിച്ച് ജീവിച്ച ഒന്നും രണ്ടും മൂന്നും തലമുറകളിലെ മുത്തഖീങ്ങളായ മുഅ്മിനീങ്ങളാണ് നമ്മുടെ മാതൃക.
ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ഏറ്റവും നല്ലത് എൻ്റെ ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ച മുസ്ലിമീങ്ങളാണ്, പിന്നെ രണ്ടാം നൂറ്റാണ്ടുകാരാണ്, പിന്നെ മൂന്നാം നൂറ്റാണ്ടുകാരാണെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഈ മൂന്ന് നൂറ്റാണ്ടുകാർ നല്ലവരാ. മദ്ഹബിന്റെ ഇമാമുകളൊക്കെ ആ മൂന്ന് നൂറ്റാണ്ടിലാണുള്ളത്. ആ മൂന്ന് നൂറ്റാണ്ടുകളുടെ ഇമാമുമാരുടെ സ്വാലിഹീങ്ങളുടെ മഹാത്മാക്കളുടെ ഉലമാക്കളുടെ ചരിത്രം പരിശോധിച്ചാൽ അവരൊക്കെ മഹാന്മാരെ ഖബറുകളിൽ പോയിട്ടുണ്ട്, അവരൊക്കെ തവസ്സുൽ ചെയ്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അവരൊക്കെ ഇസ്തിഗാസ അംഗീകരിച്ചിട്ടുണ്ട്, അവരൊക്കെ തബറുക്ക് അംഗീകരിച്ചിട്ടുണ്ട്. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ആലിമീങ്ങൾ പഠിപ്പിച്ചത്. വഹാബി പ്രസ്ഥാനം പഠിപ്പിക്കുന്ന ഈ തൗഹീദ് തെറ്റാണ് എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം സലക്ഷം മുസ്ലിം സമൂഹത്തെ ബോധ്യപ്പെടുത്തി. എത്രയോ ചരിത്ര സംഭവങ്ങൾ കാണാം, സലഫു സ്വാലിഹീങ്ങളുടെ ചരിത്ര സംഭവങ്ങൾ. മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹു താബിഈങ്ങളിൽ പ്രമുഖനാണ്. ഹിജ്റ വർഷം 51-ലാണ് ജനിച്ചത്. എന്നുവെച്ചാൽ റസൂലുള്ളാഹിന്റെ ശേഷം ഹിജ്റയ്ക്ക് ശേഷം കേവലം 50 വർഷം പിന്നിട്ടപ്പോൾ ജനിച്ചു. 131-ൽ വഫാത്തായി. ഒരു മഹാത്മാവായ പണ്ഡിതൻ ഈ മുഹമ്മദ് മുൻകദിർ റഹിമഹുല്ലാ എന്ന താബിഈ പ്രമുഖന്റെ ഉസ്താദ്മാരൊക്കെ സ്വഹാബികളാണ്. ആ വലിയ മുഹമ്മദ് മുൻകദിർ റഹിമഹുല്ലാ എന്ന മഹാപണ്ഡിതൻ, സൂഫിയായ പണ്ഡിതൻ, ആ താബിഈ, അദ്ദേഹം ഹദീസിന്റെ കിതാബുകൾ 6 സിഹാഹുസിത്തയുണ്ട്, 6 കിതാബുകൾ, 6-ന്റെയും സനദിൽ വന്ന റിജാൽപ്പെട്ട മഹാന. സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം, തിർമിദി, ഇബ്നു മാജ, നസായി, അബൂദാവൂദ്, ഈ 6 ഹദീസിന്റെ കിതാബുകളും സനദിൽ അവർ ഉൾക്കൊള്ളുന്ന, അദ്ദേഹം സനദിൽ വന്നാൽ കുഴപ്പമില്ല, അദ്ദേഹം വിശ്വാസയോഗ്യമാണ് സ്ഥിരീകരിച്ച മഹാത്മാവാണ് മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹു. അദ്ദേഹം താരീഖിൽ ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ സിയറു ആലാമുൻ നുബലായിൽ പറയുന്നുണ്ട്, കാന ഇദാ ജലസ മഅ അസ്ഹാബിഹി യുസീബുഹു സുമാത്തുൻ. മുഹമ്മദ് മുൻകദിർ റളിയല്ലാഹു അൻഹു കൂട്ടുകാരോടൊപ്പം ഒരുമിച്ചിരിക്കുമ്പോൾ അതൊരു പ്രത്യേകമായ രോഗം പിടിപെടും, ഒരു നിശബ്ദത, സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥാവിശേഷം. ഫൈദാ വജദ ദാലിക, അങ്ങനെ അനുഭവം അദ്ദേഹത്തിന് ഉണ്ടായിക്കഴിഞ്ഞാൽ നേരെ അദ്ദേഹം എങ്ങോട്ട് പോകും? ഇലാ ഖബരിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മദീനയിലാണിത്. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിലേക്ക്. ഫയളഉ ഖദ്ദഹു, തന്റെ കവിൾത്തടം അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറിന്റെ മേൽ ചേർത്ത് ഇങ്ങനെ വെക്കും. അപ്പൊ അദ്ദേഹത്തിന് ശിഫയാകും. ഫഊതിബ ഫീ ദാലിക, ഇത് ആളുകൾ അദ്ദേഹത്തെ ആക്ഷേപിച്ചു, ഇത് അനാദരവാണ്, അള്ളാഹുവിന്റെ ഹബീബിന്റെ ഖബറിന്റെ അടുത്തൊക്കെ നിൽക്കുക എന്നുള്ളത് ഖബറിന്റെ മുകളിൽ കവിൾത്തടം വെക്കുന്ന അനാദരവാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കിതിനേക്കാൾ ഗുരുതരമായ സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്, അത്തരം സാഹചര്യത്തിൽ ഞാൻ അള്ളാഹുവിന്റെ ഹബീബിന്റെ ഖബറുകൾ ചെല്ലും. എന്നിട്ട് ഇസ്തഅൻതു ബിഖബരിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറുകൾ ചെന്നിട്ട് ഞാൻ റസൂലുള്ളാഹിന്റെ ചാരത്ത് വെച്ച് സഹായം തേടും, അപ്പൊ എന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാറുണ്ടെന്ന് മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹു പറയുന്നു. മഹാനായ സ്വഹാബിയ ബിലാൽ ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു ഇപ്രകാരമായിരുന്നു, താബിഈങ്ങൾ ഇപ്രകാരമായിരുന്നു. ലോകത്ത് മുഴുവൻ സലഫു സ്വാലിഹീങ്ങളുടെ കാലം തൊട്ട് ഇന്നോളം ഈജിപ്തിലും മറ്റ് അറബ് രാജ്യങ്ങളും ഇന്ത്യയിലും ആഫ്രിക്കൻ രാജ്യങ്ങളും എവിടെയൊക്കെ മഹാന്മാരെ മസാറുകളുണ്ടോ അവിടെയൊക്കെ ഈ തവസ്സുലും ഇസ്തിഗാസയും തബറുക്കും പാരമ്പര്യമായി നടന്നു വരുന്നുണ്ട്, തർക്കമില്ലാതെ നടന്നു വരുന്നുണ്ട്. ഇത് ശിർക്കാണെന്ന് പ്രഖ്യാപിച്ചും പ്രചരിപ്പിച്ചുകൊണ്ടുമാണ് മുജാഹിദ് പ്രസ്ഥാനം വന്നത്. അവരെ മുസ്ലിം സമൂഹത്തെ ഇതിന്റെ സാർത്ഥകത സലക്ഷ്യം ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോൾ മുജാഹിദ് പ്രസ്ഥാനം അകപ്പെട്ട ആളുകൾ പിന്മാറാൻ തയ്യാറായില്ലെങ്കിലും പുതിയ തലമുറയെ അകപ്പെടാതെ കാത്തു സൂക്ഷിക്കാനും നിലവിലുള്ള മുജാഹിദ് പ്രസ്ഥാനത്തെ ശിഥിലമാക്കി ആശയപരമായി ഛിന്ന ഭിന്നമാക്കാനും സാധിച്ചു എന്നത് നിസ്സാര കാര്യമല്ല. ഇല്ലെങ്കിൽ ഈ തലമുറകളൊക്കെ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് പോകേണ്ടവരാ. ജമാഅത്ത് ഇസ്ലാമിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. എൻ്റെ സുഹൃത്ത് സലാഹുദ്ദീൻ ഫൈസി സംക്ഷിപ്തമായി അവരുടെ ദയനീയമായ ചിത്രം പറഞ്ഞു. ഇതൊന്നും ചെറിയ കാര്യങ്ങളല്ല. തീവ്രവാദ ചിന്തകളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ആരാണിത് കൈകാര്യം ചെയ്യാ? കേരളത്തിൽ മുസ്ലിം ചെറുപ്പക്കാർക്കിടയിൽ തീവ്രവാദ ചിന്തകൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആരാണതിനെ എതിർക്കാനുണ്ടായത്? ഏത് പാർട്ടിയാണ് എതിർക്കാനുണ്ടായത്? ഏത് കക്ഷിയാണ് എതിർക്കാനുണ്ടായത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീവ്രവാദ ചിന്തകളെക്കുറിച്ച് നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതിവിശേഷം വച്ചും ഇസ്ലാമിലെ കർമ്മശാസ്ത്രത്തിൽ എല്ലാ രാജ്യങ്ങളെക്കുറിച്ചും എന്തൊക്കെ നിലപാട് സ്വീകരിക്കണം നിലപാടുണ്ട്. ആർക്കൊക്കെയാണ് പോരാട്ടം ജിഹാദ് നിർബന്ധമാവുക പറഞ്ഞിട്ടുണ്ട്, ഏത് ജിഹാദ് നിർബന്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പഠിച്ച് ഈ തീവ്രവാദ ചിന്തകളുമായി വന്ന ഈ ചെറുപ്പക്കാരുടെ കൂട്ടം, ജമാഅത്തെ ഇസ്ലാമിന്റെ ബാക്കി പത്രമായി ജമാഅത്ത് ചെറുപ്പക്കാരുടെ കൂട്ടം, അത് ഇസ്ലാമിക വിരുദ്ധമായ പ്രവർത്തനമാണ് നടത്തുന്നത്. സുന്നത്ത് ജമാഅത്തിന്റെ നിയമത്തെ ചട്ടങ്ങൾക്കെതിരായ പ്രവർത്തനമാണ് നടത്തുന്നത്. മുസ്ലിം സമൂഹം വിട്ടുനിൽക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിന്റെ വിദ്യാർത്ഥി സംഘടന അഭിവന്ദരായ ഷംസുൽ EK ഉസ്താദ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ ആശീർവാദത്തോടുകൂടി, പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങളുടെ ആശീർവാദത്തോടുകൂടി SKSSF ജിഹാദ് തെറ്റും ശരിയും എന്ന പേരിൽ നാട് നീള ക്യാമ്പയിൻ നടത്തി മുസ്ലിം ചെറുപ്പക്കാരെ പിന്തിരിപ്പിച്ചു. അങ്ങോട്ട് പോകാനുള്ള വഴി തടഞ്ഞു വെച്ചു. സമസ്ത ഇത് ചെറിയ കാര്യമാണോ? അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ ചെറുപ്പക്കാർ എവിടെയാകുമായിരുന്നു? ജയിലിലാകുമായിരുന്നു. നിസ്സാര വിഷയമല്ല. സമസ്തയുടെ ആലിമീങ്ങൾക്കല്ലാതെ മതപരമായ നിയമങ്ങൾ പരിശോധിച്ച് മുഖം നോക്കാതെ ഇങ്ങനെ നിലപാടെടുക്കാൻ ആർക്കാണ് സാധിക്കുക? ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സാധിക്കുമോ? രാഷ്ട്രീയ പാർട്ടികളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ ഇത്തരം കക്ഷികളുമായി മാറി മാറി മുന്നണി ബന്ധം സ്ഥാപിക്കും. ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ സംഘടനയാണെന്ന് പറയുന്നില്ല, മതരാഷ്ട്രവാദ സംഘടനയാണെന്ന് പറയും. പക്ഷേ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ മാറി മാറി അവരുമായി മുന്നണിയായി ബന്ധം തുടരും. മുന്നണി ബന്ധം തുടരുമ്പോൾ അവരെ എതിർക്കാൻ ഇവർക്ക് കഴിയില്ല. തീവ്രവാദ സംഘടനകൾ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഒരു ഭാഗമാണ് SDPI. അവരുമായി സ്വകാര്യമായും പരസ്യമായും രഹസ്യമായും ബന്ധപ്പെടുന്ന വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ബന്ധപ്പെടുന്ന ആളുകൾക്ക് ആ സമയത്ത് എതിർക്കാൻ കഴിയില്ല. സമസ്തക്ക് രാഷ്ട്രീയമില്ല, വ്യക്തികൾക്ക് രാഷ്ട്രീയമാകാമെന്ന സുചിന്തിതമായ നിലപാട് സമസ്ത കേരള ജംഇയ്യത്തുൽ പൂർവിക നേതാക്കന്മാരെടുത്ത് വെറുതെയല്ല, മുഖം നോക്കാതെ മതത്തിന്റെ വിധികൾ പറയാനാണ്. അന്ന് ഇത്തരം തീവ്രവാദ പ്രസ്ഥാനത്തിനെതിരെ NDFനെതിരെ ശക്തമായ സമീപനം സ്വീകരിച്ചതിന്റെ അനന്തരഫലം, അതിന്റെ സൗഭാഗ്യമെന്ന് കേരളീയ മുസ്ലിം ഉമ്മത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചെറുപ്പക്കാർ ആ മാർഗത്തിലേക്ക് പോകാതെ കാത്തുരക്ഷിക്കാൻ സാധിച്ചു. നിസ്സാരമായ കാര്യമാണോ? ദുനിയാവിൽ നരകത്തിൽ നിന്ന് ഈ ജയിലിൽ നിന്ന് കാത്തുരക്ഷിച്ചു, ആഖിറത്തിൽ അല്ലാഹുവിന്റെ ഭയാനകമായ ശിക്ഷയിൽ നിന്നും കാത്തുരക്ഷിച്ചു. ഇത്തരം സംഭവങ്ങൾ ഒറ്റപ്പെട്ടതല്ല, നമുക്കൊരു കുറഞ്ഞ മിനിറ്റുകൾക്കുള്ളിൽ പറഞ്ഞു തീർക്കാൻ സാധിക്കുന്നതല്ല.